ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് നില പിന്തുടരുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ ഇക്കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. 2025-27 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലെ ആദ്യ മത്സരം വിജയിച്ച ഉടനെ ഇന്ത്യയെയും മറികടന്ന് പാകിസ്ഥാൻ പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തെത്തി. 52 പോയിന്റുകൾ നേടിയ ഇന്ത്യ നാലാം സ്ഥാനത്തുള്ളപ്പോൾ 12 പോയിന്റ് നേടിയ പാകിസ്ഥാൻ എങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചു? ഇതിനുള്ള കാരണം പലർക്കും അറിയുന്നുണ്ടാകും. എന്നാൽ അറിയാത്ത ആളുകൾക്കായി ഇത് വിശദീകരിക്കാം. ലാഹോറിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ നേടിയ 93 റൺസ് വിജയമാണ് പാകിസ്ഥാനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചത്. ഒരൊറ്റ ടൂർണമെന്റായല്ല ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നതെന്ന് നമുക്ക് അറിയാം. ഓരോ രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളുമായി കളിക്കുന്ന ടെസ്റ്റ് പരമ്പരകളിലെ പ്രകടനമാണ് ഇവിടെ പരിഗണിക്കുന്നത്. ഓരോ ടീമുകളും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ടീമുകളുമായി ടെസ്റ്റ് മത്സരങ്ങൾ നടക്കുന്നതിനാൽ പോയിന്റ് വെച്ച് ടീമുകളുടെ പ്രകടനം വിലയിരുത്താൻ കഴിയില്ല. ഒന്നുകൂടി വിശദമാക്കിയാൽ എല്ലാ ടീമുകളും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഒരേ എണ്ണം മത്സരങ്ങൾ കളിക്കണമെന്നില്ല. ഉദാഹരണത്തിന് ഓസ്ട്രേലിയ 22 ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കുമ്പോൾ ബംഗ്ലാദേശ് 12 മത്സരങ്ങൾ മാത്രമാണ് കളിക്കുന്നത്. റാങ്കിങ് പൂർണ്ണമായും പോയിന്റുകൾ അടിസ്ഥാനമാക്കിയാണെങ്കിൽ കൂടുതൽ മത്സരങ്ങൾ കളിക്കുന്ന ടീമുകൾക്ക് മുൻതൂക്കം ലഭിക്കും. അതുകൊണ്ട് തന്നെയാണ് വിജയ ശതമാനത്തെ സൂചിപ്പിക്കുന്ന പോയിന്റ് പെർസെൻറ്റേജ് സംവിധാനം ഇവിടെ പരിഗണിക്കുന്നത്. ഒരൊറ്റ മത്സരത്തിൽ വിജയിച്ച് മുഴുവൻ പോയിന്റും നേടിയതോടെയാണ് പാകിസ്ഥാൻ 100% പോയിന്റ് പെർസെൻറ്റേജ് നേടി രണ്ടാം സ്ഥാനത്ത് എത്തിയത്. 3 ടെസ്റ്റ് മത്സരങ്ങളിൽ 3ഉം വിജയിച്ച ഓസ്ട്രേലിയക്കും 100 പോയിന്റ് പെർസെൻറ്റേജ് സ്വന്തമാണ്. അവരാണ് പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. അതേസമയം ഈ ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഇന്ത്യ ആകെ 7 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. 4 വിജയങ്ങളും 2 തോൽവിയും ഒരു സമനിലയുമാണ് ഇന്ത്യയുടെ അക്കൗണ്ടിലുള്ളത്. ആകെ 52 പോയിന്റുകൾ നേടിയ ഇന്ത്യയുടെ പോയിന്റ് പെർസെൻറ്റേജ് 61.9 ആണ്. 2 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയവും ഒരു സമനിലയും സ്വന്തമാക്കിയ ശ്രീലങ്കയാണ് 66.67 പോയിന്റ് പെർസെൻറ്റേജുമായി മൂന്നാം സ്ഥാനത്തുള്ളത്. പോയിന്റ് പെർസെൻറ്റേജ് അഥവാ PCT സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് വിശദമായി നോക്കാം. ഒരു ടെസ്റ്റ് മത്സരം വിജയിച്ചാൽ 12 പോയിന്റും ടൈ ആയാൽ 6 പോയിന്റും സമനിലയായാൽ 4 പോയിന്റുമാണ് ഒരു ടീമിന് സ്വന്തമാക്കാൻ കഴിയുക. കളിച്ച ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് പരമാവധി ഒരു ടീമിന് നേടാൻ കഴിയുന്ന പോയിന്റിന്റെ എത്ര ശതമാനം പോയിന്റാണ് ആ ടീം നേടിയത് എന്ന കാര്യം പരിശോധിച്ചാണ് റാങ്കിങ് സാധ്യമാകുന്നത്. പാകിസ്ഥാൻ ഒരു ടെസ്റ്റ് മത്സരം മാത്രം കളിച്ചതിനാൽ അവർക്ക് നേടാൻ കഴിയാവുന്ന പരമാവധി പോയിന്റ് 12 പോയിന്റായിരുന്നു. അത് മുഴുവനും അവർ നേടിയതിനാൽ പെർസെൻറ്റേജ് 100 മാറി. അതേസമയം 7 മത്സരങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് പരമാവധി നേടാൻ കഴിയുന്ന പോയിന്റ് 84 പോയിന്റുകളായിരുന്നു. ഇതിന്റെ 61.9% 52 പോയിന്റാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ ആശങ്ക പകരുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇംഗ്ലണ്ടിൽ നടന്ന 5 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ 2 വിജയങ്ങളും ഒരു സമനിലയും ഇന്ത്യക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നു. സ്വന്തം നാട്ടിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ 2 ടെസ്റ്റ് മത്സരങ്ങളും ഇന്ത്യ വിജയിച്ചു. പാകിസ്ഥാൻ നിലവിൽ രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും അവരുടെ പോയിന്റ് ശതമാനത്തിന് മാറ്റം വരാൻ സാധ്യതയുണ്ട്. പാകിസ്ഥാൻ നിലവിൽ രണ്ടാം സ്ഥാനത്തുണ്ടെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും അവരുടെ പോയിന്റ് ശതമാനത്തിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ 20-ന് റാവൽപിണ്ടിയിൽ ആരംഭിക്കുന്ന അടുത്ത ടെസ്റ്റ് മത്സരത്തിൽ അവർ ദക്ഷിണാഫ്രിക്കയോട് തോറ്റാൽ അവരുടെ ശതമാനം 50ആയി കുറയും.
ആ ഒറ്റ തോൽവി അവരെ ടേബിളിൽ പല സ്ഥാനങ്ങൾ താഴേക്ക് കൊണ്ടുവരികയും ചെയ്യും. സൈക്കിളിന്റെ തുടക്കത്തിൽ ടീമുകൾ കുറച്ച് മത്സരങ്ങൾ കളിക്കുമ്പോൾ ഓരോ ഫലവും അവരുടെ ശതമാനത്തെ വളരെയധികം സ്വാധീനിക്കും. കൂടുതൽ മത്സരങ്ങൾ കളിക്കുമ്പോൾ നില മെച്ചപ്പെടാൻ തുടങ്ങും. ഇന്ത്യക്ക് ഇനിയുള്ള വഴി വ്യക്തമാണ്. ഈ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ ഇനിയും പരമ്പരകൾ ഇന്ത്യക്ക് കളിക്കാൻ ബാക്കിയുണ്ട്. ഹോം ഗ്രൗണ്ടിൽ ദക്ഷിണാഫ്രിക്കയുമായി നിർണായകമായ 2 മത്സര ടെസ്റ്റ് പരമ്പരയാണ് ആദ്യം വരാനുള്ളത്. നവംബർ 14-ന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിലാണ് ആദ്യ മത്സരം. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഒരു ക്ലീൻ സ്വീപ്പ് നേടാനായാൽ ഇന്ത്യയുടെ പോയിന്റ് പെർസെൻറ്റേജ് ഗണ്യമായി വർദ്ധിക്കുകയും പോയിന്റ് ടേബിളിലെ സ്ഥാനം ഉയരുകയും ചെയ്യും. ചുരുക്കത്തിൽ ഇപ്പോൾ പാകിസ്ഥാൻ രണ്ടാം സ്ഥാനത്തെത്തിയത് വലിയ കാര്യമായി കാണേണ്ടതില്ല. കൂടുതൽ മത്സരങ്ങൾ കളിക്കുമ്പോൾ അവർ പിന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത.